മകരവിളക്കിനോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിലൂടെ ശബരിമലയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. കാനനപാതയിലൂടെ ഇന്നു മാത്രം കടന്നുപോയത് നാലായിരത്തി എണ്ണൂറ്റി എഴുപത് അയ്യപ്പ ഭക്തരാണ്. എന്നാൽ കാനനപാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണെന്ന് അയ്യപ്പ ഭക്തർ പറയുന്നു.
ശബരിമല മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രം വഴി ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടു വരുന്നത്. ദിനംപ്രതി ശരാശരി നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ അയ്യപ്പ ഭക്തരാണ് കാനനപാതയിലൂടെ കടന്നു പോകുന്നത്. മകരവിളക്ക് പൂജയ്ക്കായി ശബരിമല നട തുറന്നതോടുകൂടി ദിനംപ്രതി ഇതിലും വലിയ തിരക്കാണ് സത്രത്തിൽ അനുഭവപ്പെടുന്നത്. ശബരിമലയിലേക്കുള്ള പ്രധാന പാതകളിലെ ഗതാഗതക്കുരുക്കും പമ്പ വഴി സന്നിധാനത്തേക്കുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്കും പരമ്പരാഗത കാനനപാതയായ സത്രം വഴിയുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുവാൻ ഇടയാക്കി. എന്നാൽ സത്രത്തിലൂടെയുള്ള യാത്രയ്ക്ക് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളിൽ അയ്യപ്പ ഭക്തർ പോരായ്മകൾ പറയുന്നുണ്ട്. വലിയ കയറ്റങ്ങളുള്ള ഭാഗത്ത് അയ്യപ്പ ഭക്തർക്ക് പിടിച്ചു കയറുന്നതിനായി വടം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്ലാസ്റ്റിക് ആയതിനാൽ തെന്നി വീഴാൻ ഇടയാകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്നോളം അയ്യപ്പ ഭക്തർ ഇവിടങ്ങളിൽ വീണ് പരിക്കേറ്റിരുന്നു. ഇതോടൊപ്പം കാനനപാതയിലെ ഇടത്താവളമായ സത്രത്തിൽ വാഹന പാർക്കിങ്ങിനാവശ്യമായ സൗകര്യം ഒരുക്കാത്തതും ഭക്തരെ പ്രതിസന്ധിയിലാക്കുന്നു. മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കാനനപാതയിലൂടെയുള്ള ഭക്തരുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഈ സാഹചര്യത്തിലെങ്കിലും അയ്യപ്പ ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.